അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
തിരഞ്ഞെടുപ്പിൽ സമസ്തയിൽ നിന്ന് ആരെങ്കിലും മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തിച്ചാൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്ന് മുന്നറിയിപ്പ്.
സമസ്തയുടെ ഒരു സംഘടനാ പിൻബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ട് മറിക്കാനോ വോട്ട് നിർമ്മിക്കാനോ ഒരു നിലക്കും സംഘടനയുടെ സംഘടനാ സ്രോതസ് ഉപയോഗപ്പെടുത്തില്ല. വല്ല കാരണത്താൽ എവിടെയെങ്കിലും ചില പ്രവർത്തകർ വഴിവിട്ട മാർഗം സ്വീകരിച്ചാൽ മഹല്ലുകളെ ബാധിക്കും. മഹല്ലുകൾ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്, അവർ പ്രകോപിതരാകും. മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ ഒരു പ്രവർത്തകരുടെ ഭാഗത്തും കൊണ്ടും ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല.
സമസ്തയിലുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാമെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്ത ഒരു സ്ഥാനാർത്ഥിയെയും നിർത്താറില്ല എന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കോഴിക്കോട് പറഞ്ഞു.
ആർക്ക് വോട്ട് ചെയ്യണമെന്നതിൽ സമസ്തയ്ക്ക് സ്വന്തമായ അഭിപ്രായമില്ല. സമസ്തയിലുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. പഴയ നയം തുടരുമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
സമസ്തയിലുള്ള ആളുകൾക്ക്, സമസ്തക്ക് സ്വന്തമായിട്ട് അതിലൊരു അഭിപ്രായങ്ങളൊന്നുമില്ല. സമസ്തയിലുള്ള ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. സമസ്തന്റെ പഴയ പഴയൊരു നയമുണ്ട്, ആ നയം അനുസരിച്ച് ഞങ്ങൾ പോകും.
സമസ്ത ഒരു സ്ഥാനാർത്ഥിയെയും നിർത്താറില്ലെന്ന സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ചോദ്യത്തിന് മറുപടി.
സമസ്ത ഇവിടെ ഒരു സ്ഥാനാർത്ഥിനെയും ഇവിടെ സമസ്ത നിർത്തലില്ലല്ലോ. അത് ഓരോ പാർട്ടികളും അവരെ അവർക്ക് യോജിച്ച ആളുകൾ നിർത്തും. ഈ സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തക്ക് സമസ്ത നില നിലനിർത്തി പോരുന്ന, സമസ്ത പൂർവികമായി കൊണ്ട് സ്വീകരിച്ചു പോരുന്ന, ഇന്നേ വരെ സ്വീകരിച്ചു പോരുന്ന ഒരു നയമുണ്ട്. ആ നയം എന്ന് പറഞ്ഞാൽ സമസ്ത എന്ന് പറയുന്ന ഈ സംഘടനക്ക് സംഘടന എന്നുള്ള നിലക്ക് അതിന് ഒരു രാഷ്ട്രീയ പാർട്ടിനോടും പ്രത്യേകമായുള്ള ഒരു ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഏതെങ്കിലും ഒരു മുന്നണിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിനെ ജയിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ തോൽപ്പിക്കാനൊന്നും ആഹ്വാനം ചെയ്യൽ സമസ്തൻ്റെ പരിപാടി പതിവല്ല. അപ്പോൾ സമസ്തയിലുള്ള ആളുകൾ പല രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. അവർ അവരുടെ പിന്നെ ഭൗതികമാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അവർ അതുപോലെ തന്നെ അവരെ മതത്തിനൊക്കെ തകരാറ് സംഭവിക്കാത്ത നിലക്കുള്ള രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പലരും അംഗങ്ങളായിട്ടുണ്ടാവും. അതിനുവേണ്ടി അവർ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. അതൊന്നും ആരെങ്കിലും അങ്ങനെ സമസ്തയിൽപ്പെട്ട ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും സമസ്തൻ്റെ നയമല്ല എന്ന്, ഒരിക്കലും സമസ്തൻ്റെ നയമല്ല എന്ന് അത്രേ പറയാനുള്ളൂ അതിനെപ്പറ്റി.
നാസർ ഫൈസി പറഞ്ഞത് ലീഗ് അത് വ്യക്തിപരമായ
നാസർ ഫൈസി പറഞ്ഞത് നാസർ ഫൈസിനോട് ചോദിക്കുക, അത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം. ആ
മതവിശ്വാസത്തെ ബാധിക്കാത്ത രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കും.
അല്ല, മതവിശ്വാസത്തിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പം നമുക്ക് നിൽക്കാൻ പറ്റുമോ? മതവിശ്വാസത്തിനെ സംര ഇവിടുത്തെ മത ഇവിടെ സമസ്തക്ക് നയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ഇന്ത്യ രാജ്യത്തുള്ള മതസൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം. ഈ ഇന്ത്യ രാജ്യത്തുള്ളതായ മതസൗഹാർദ്ദം മാത്രമല്ല, മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം. ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം ഇവിടെ നിലനിൽക്കണം. ഇന്ത്യ ജനാധിപത്യം ഇവിടെ നിലനിൽക്കണം. ഇവിടുത്തെ മത ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളടക്കമുള്ള മതന്യൂനപക്ഷങ്ങൾ, ആ മതന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? അങ്ങനത്തെ എല്ലാ പാർട്ടി, ഏത് പാർട്ടിയിൽ നിന്നവരാണെങ്കിലും അവരിലൊക്കെ പ്രവർത്തിക്കുന്നവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേനോട് ബന്ധപ്പെട്ടവരിലുണ്ടാവാം.
ഈ മതവിശ്വാസം സംരക്ഷിക്കുന്ന പാർട്ടികളുമായി കൂട്ടുകൂടുന്നത്
വെറും മതവിശ്വാസം എന്നല്ല പറഞ്ഞത്, മനുഷ്യന് ആവശ്യമാവുന്ന കാര്യങ്ങൾ മതവിശ്വാസം, മതവിശ്വാസിക്ക് മതവിശ്വാസം സംരക്ഷിക്കപ്പെടണം, അതാണ് പറഞ്ഞത്. മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളില്ലേ, ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം, ഇവിടുത്തെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും അവരെ മതവിശ്വാസം ഇവിടെ ഇവിടെ പല മതക്കാരില്ലേ ഇന്ത്യയിൽ, ഇവരൊക്കെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മതവിശ്വാസത്തെ ഹനിച്ചുകൊണ്ടോ അതിനെ ധ്വംസിച്ചുകൊണ്ടോ പ്രവർത്തിക്കുന്നതായ രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ അവരുമായിട്ട് സഹകരിക്കാൻ സമസ്തക്ക് സാധിക്കൂല.
ഒന്നുകൂടെ ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ്, ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം
അത് അദ്ദേഹത്തിനോട് ഞാൻ അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. അത് അദ്ദേഹം പറഞ്ഞത്
ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇറങ്ങിയാൽ നടപടി ഉണ്ടാകുമെന്നുകൂടെ.
അതൊന്നും ഇപ്പൊ നമ്മൾ പറയാം നടപടി ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ പിന്നെ പറയാലോ. അതിപ്പോ ഞാൻ പറയേണ്ടതല്ല, നമ്മൾ അത് അയാൾ പറയാം, അയാളോട് ചോദിച്ചു നോക്കി പറഞ്ഞതിനോട്.
ഇന്നലെ കാവനൂരിൽ പ്രസംഗം നടത്തിയ എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ.
അത് ഈ
സഭ്യേതര ഭാഷകൾ ഉപയോഗിക്കുന്നത് മര്യാദയാണോ?
അതിലൊരു അനുയോജ്യതയില്ലേ?
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹൈന്ദവ ദർശനം അനുസരിച്ച്, ഉദാഹരണമായി ശൈവപുരാണമൊക്കെ അനുസരിച്ച് ആദിപരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ്, പൂർണ്ണാവതാരമാണ് പാർവതി. ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ്. അപ്പോൾ പാർവതിയെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവരൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആനിലൊരു വചനമുണ്ട്, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല എന്നുള്ളത്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. അവിടെ അങ്ങനെ ഒരു വ്യംഗ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് മറ്റു മതസ്ഥർ ഇഷ്യൂ ആക്കാതിരിക്കട്ടെ, നിങ്ങളത് ഓൺ ചെയ്യരുത്. കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതസൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല, സമസ്ത എന്ന് പറയുന്ന ഇക്കാലം അത്രയും അന്തസ്സോടെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം, നൂറ് തികയുന്ന ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല സമസ്തയുടെ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഹുബ്ബുൽ വത്തൻ, സ്വരാജ്യ സ്നേഹം. നിങ്ങൾക്കറിയാമല്ലോ, പതിനായിരത്തിൽ പരം മദ്രസകളുണ്ട്, ഒരു ലക്ഷം മുഅല്ലിമീങ്ങളുണ്ട്, അതുപോലെ തന്നെ നിരവധി ദർസുകളും അതുപോലെ തന്നെ അറബി കോളേജുകളുമുണ്ട്. അവിടെയൊക്കെ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ്. ആ മതം പഠിപ്പിച്ചിട്ട് കേരളത്തിൽ ഒരു തരത്തിലുള്ള സാമുദായിക സൗഹാർദ്ദ തകർച്ചയും ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ അത് അദ്ദേഹം ഏതർത്ഥത്തിൽ പരാമർശിച്ചതാണെങ്കിലും ശരി, അന്യ മതസ്ഥരെ അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമസ്തയുടെ പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി ആ വിഷയത്തിൽ വേണമെങ്കിൽ ആ ഖേദം പ്രകടിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം എന്നെക്കാൾ മുതിർന്ന നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് നാവിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അത് അന്യ മതസ്ഥരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ആ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അത് സമസ്തയുടെ ക്രെഡിറ്റിനെ ബാധിക്കും, ഇക്കാലം അത്രയും സമസ്ത പുലർത്തിപ്പോന്ന അന്തസ്സിനെ ബാധിക്കും. അന്യ മതസ്ഥനെ ആക്ഷേപിക്കാൻ പാടില്ല. അവരുടെ ആരാധനാ വസ്തുക്കളെ, ആരാധനാ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ പാർവതി എന്ന് പറയുന്നത് മഹാശിവന്റെ പത്നിയും കൂടിയാണ്. അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസമാണ്. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ വിശ്വാസത്തെ കുറ്റപ്പെടുത്താൻ എൻ്റെ മതം എന്നെ അനുവദിക്കുന്നില്ല. അവിടെ അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന് തുറന്നു പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല.
സുന്നികൾ ഒരുമിക്കണം, സുന്നികൾ ഒരു കുടക്കീഴിൽ ഒന്നിച്ചു നിൽക്കണം. എന്നിട്ട് അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, പക്ഷേ ഒരാൾ മാത്രമാണ് തടസ്സം, ആ ആള് ആരാണ് എന്ന് ഇനി ഞാൻ വ്യക്തമാക്കുന്നില്ല. വളച്ചുകെട്ടില്ലാതെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വളച്ചുകെട്ടില്ലാതെ എന്ന് പറയുന്നത് വളച്ചു കെട്ടിയാൽ ചിലപ്പോൾ പലർക്കും അത് മനസ്സിലാകാതെ പോകും എന്ന് കരുതിക്കൊണ്ടാണ്. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം? തങ്ങളവർകൾ അന്ന് പറഞ്ഞ മറുപടി, എല്ലാവരും ഒന്ന് ഒരുമിക്കുന്ന സ്നേഹിക്കുന്ന ഒരു ലോകം, അത് മരിക്കുന്നതിൻ്റെ മുമ്പ് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം.
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഖബറിൻ്റെ ഉള്ളിലാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഈ സദസ്സ് കണ്ട് ഏറെ സന്തോഷിക്കുന്നുണ്ടാകും. അള്ളാഹു അവർക്ക് ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘത്തെ ഒരുപാട് കാലം നിയന്ത്രിച്ച മഹാനായ ചേലക്കുളം അബുൽ ബുഷ്ര മൗലവി ഒരു ദിവസം സംസാരത്തിൻ്റെ ഇടയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, സുന്നികൾ ഒരുമിക്കണം, സുന്നികൾ ഒരു കുടക്കീഴിൽ ഒന്നിച്ചു നിൽക്കണം. എന്നിട്ട് അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, പക്ഷേ ഒരാൾ മാത്രമാണ് തടസ്സം. ആ ആള് ആരാണ് എന്ന് ഇനി ഞാൻ വ്യക്തമാക്കുന്നില്ല, മരിക്കുന്നത് വരെ ചോദിക്കുകയും വേണ്ട, അതാരും അറിയുകയും വേണ്ട. മഹാനായ ചേലക്കുളം അബുൽ ബുഷ്ര മൗലവി എന്ന മഹാൻ ഖബറിന്റെ ഉള്ളിൽ കിടന്ന് ദാ ഈ സദസ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാനരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനായ ഖബറുൽ ഉലമ ശൈഖുന എ പി അബൂബക്കർ മുസ്ലിയാർ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ കണ്ട അനേകം ചർച്ചകളിൽ അദ്ദേഹം അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ രംഗത്തിറങ്ങണം, നമുക്കൊന്നായി മുന്നോട്ട് പോകണം, നമുക്ക് ഒന്നായി നിൽക്കണം എന്ന് പല യോഗങ്ങളിലും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആ മഹാനായ മഹാനായ ഖബറുൽ ഉലമ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ ഞങ്ങളുടെ അഭിവന്ദ്യ ഗുരു മഹാനായ ഹുജ്ജത്തുൽ ഉലമ നജീബ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, സ്നേഹത്തിനും ഐക്യത്തിനും കൂട്ടമായി മുന്നോട്ട് പോകുന്നതിനും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിങ്ങൾ പോയിരിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് മഹാനയുടെ മഹാനരുടെ ആഹ്വാനമനുസരിച്ചാണ് ഈ കോർഡിനേഷൻ എറണാകുളത്ത് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കോർഡിനേഷൻ എറണാകുളത്താണ് രൂപപ്പെട്ടിട്ടുള്ളതെങ്കിലും ഈ കൊടുങ്കാറ്റ് വടക്കോട്ട് വീശിയടിക്കാൻ പോവുകയാണ്, അൽത്തെക്കോട്ടും വീശിയടിക്കാൻ പോവുകയാണ്. ഈ കൊടുങ്കാറ്റിന്റെ മുന്നിൽ ഇതിന് വശംവദരാകാതെ മുന്നോട്ട് പോകാൻ ഉലമാ നേതൃത്വത്തിന് സാധ്യമല്ല. ഈ കാണുന്ന സദസ്സും ഈ കാണുന്ന സ്റ്റേജുമാണ് ഇവിടത്തെ അഹ്ലുസുന്നത്തിന്റെ പൊതുവികാരമെന്ന കാര്യം ഓരോരുത്തരും മനസ്സിലാക്കിക്കൊള്ളണം. എന്തുകൊണ്ടെന്നാൽ ഇതിന് ആരെങ്കിലും പുറംതിരിഞ്ഞു പോയാൽ നമ്മളോതിയ പരിശുദ്ധ ഖുർആൻ, നമ്മളോതിയ പരിശുദ്ധമായ ഹദീസ് എങ്ങനെയാണ് ഈ ജനങ്ങളോട് തുറന്നു പറയാൻ സാധിക്കുക? സ്നേഹത്തിന്റെ ആയത്തോതാൻ സാധിക്കുമോ? സ്നേഹം പഠിപ്പിക്കുന്ന ഹദീസ് ഓതാൻ സാധിക്കുമോ? മരിക്കുന്ന സമയത്ത് വെള്ളം കൊണ്ടുപോയി കൊടുത്ത സുഹാബി പറഞ്ഞത്, എനിക്കല്ല വെള്ളം വേണ്ടത്, എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന എൻ്റെ കൂട്ടുകാരനായ സുഹാബിക്കാണ് വെള്ളം കൊടുക്കേണ്ടത്. അയാൾ മരിക്കുന്നതിന്റെ മുമ്പ് ആ വെള്ളം കുടിച്ചു മരിക്കട്ടെ, ഞാൻ വെള്ളം കുടിച്ചില്ലെങ്കിലും എന്ന് പറഞ്ഞ സുഹാബത്തിന്റെ കഥ ജനങ്ങളുടെ മുന്നിൽ വെച്ച് വഅള് പറയാൻ ആളുകൾക്ക് സാധിക്കണമെങ്കിൽ അവർ ഈ കൂട്ടുത്തരവാദിത്വത്തിന്റെ ഈ സ്നേഹ സന്ദേശത്തിന്റെ ഒരു ഭാഗമായി മാറാതെ തരമില്ല.
എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ ഇന്നത്തോടുകൂടെ അവസാനിക്കുകയല്ല, പൂർവാധികം ഭംഗിയോടുകൂടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അതിന് വളച്ചുകെട്ടില്ലാതെ പറഞ്ഞ വേഗം തിരിയും. രണ്ടാമത്തെ കാര്യം, ഈ ഉമ്മത്തിനെ ചൊറിയാൻ ആരും നിൽക്കേണ്ടതില്ല. ഈ ഉമ്മത്ത് എവിടെന്നോ കയറി വന്നവരല്ല. പണ്ട് പൂഞ്ഞാറുള്ള ഒരു മനുഷ്യൻ ഈ ഉമ്മത്തിനെ മുഴുവനും ചീത്ത പറഞ്ഞു. മുസ്ലിം ഉമ്മത്തിലാണ് ഒരു പൂഞ്ഞാറുകാരനെങ്കിൽ ദായിരിക്കുന്ന പണ്ഡിത നേതാക്കന്മാര് മുഴുവനും അയാൾക്കെതിരെ രംഗത്ത് വരുമായിരുന്നു, പാടില്ലെന്ന് പറയുമായിരുന്നു. പക്ഷേ പൂഞ്ഞാറുകാരന്റെ കൂടെയുള്ള ഒരാളും അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് തിരുത്താൻ തയ്യാറായില്ല എന്നത് അത്യന്തം ഖേദകരമായ ഒരു വസ്തുതയാണ്. ഈ അടുത്ത കാലത്ത് തെക്കൻ ഭാഗത്ത് നിന്ന് ഒരാൾ മലപ്പുറം ജില്ലക്കെതിരെയാണ് വന്നത്. മലപ്പുറം ജില്ലയുടെ കുന്നും പുറവുമല്ല പ്രശ്നം, അവിടുത്തെ അരുവിയും തോടുമല്ല പ്രശ്നം, അവിടുത്തെ കൃഷിയും ജനങ്ങളുമല്ല പ്രശ്നം, അവിടുത്തെ സംസ്കാരമാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ആ സംസ്കാരം എന്ന് പറയുന്നത് മുസ്ലിമിന്റെയും ഇസ്ലാമിന്റെയും സംസ്കാരമാണെങ്കിൽ തോണ്ടാൻ വരണ്ട, അതിനൊന്നും നിങ്ങളായിട്ടില്ല എന്ന് പണ്ഡിത സമൂഹത്തെ സാക്ഷി നിർത്തി ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയല്ലേ എന്ന് പറഞ്ഞ് വെള്ളപൂശി പെയിന്റ് അടിക്കാനൊന്നും ആരും നിൽക്കേണ്ടതില്ല എന്നും കൂട്ടത്തിൽ ചേർത്ത് പറയട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വഖഫ് ബില്ല് കോടതിയിൽ വന്നപ്പോ, ആ പാർലമെന്റിൽ വന്നപ്പോ അതിനെതിരെ അതിനെതിരെ വോട്ട് ചെയ്യണമെന്ന്, അതിനുവേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വഖഫ് ബില്ല് പാസാക്കാൻ വേണ്ടി ഇവിടെ പരിശ്രമിച്ച കെ സി ബി സി ഉണ്ട്. ഞങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പത്രങ്ങളായ മുഴുവൻ പത്രങ്ങൾക്കും അത് കൊടുത്തിട്ടുണ്ട്. കെ സി ബി സിയോട്, അതായത് കാത്തലിക് നേതാക്കന്മാരോട്, അവരുടെ പുരോഹിതന്മാരോട് ഞങ്ങളൊന്ന് പറയട്ടെ, ഞങ്ങളുടെ ഈ വിഷയത്തിൽ നിങ്ങൾ അനാവശ്യമായി ഉത്കണ്ഠപ്പെടേണ്ടതില്ല. നിങ്ങളുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് നിങ്ങൾ തടഞ്ഞു നിർത്തിക്കോ എന്ന് മാത്രമേ, ഞങ്ങളെ ചൊറിയാൻ വരണ്ട എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട കാലമാണ്. സാഹചര്യം അത് ആവശ്യപ്പെടുകയാണ്. ഇന്നലെ നമ്മുടെ പുസ്തകത്തിന്റെ ഇതളുകൾ പരിശോധിച്ചാൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണും. അത് അന്നത്തെ കാലത്ത് ഒരു ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ആ ശരി തന്നെ ആയിക്കൊള്ളണമെന്നില്ല നയനിലപാടുകളിലെ ഇന്നത്തെ ശരി. അതുകൊണ്ട് ഇവിടെയുള്ള ഉലമാക്കൾ ഈ രംഗത്ത്, ഞാൻ സംസ്ഥാനക്കാരനാണ്, ഇതായിരിക്കുന്നു നമ്മ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ആളുകൾ, ഈ ഇരിക്കുന്ന പണ്ഡിതന്മാര്, ശംസ് നമ്മുടെ നമ്മുടെ സയ്യിദുൽ ഉലമയുടെ ആളുകൾ, അതുപോലെ ദക്ഷിണ കേരള ഉലമാക്കൾ. നിങ്ങൾ ഈ അടുത്ത കാലത്തെങ്ങാനും കണ്ടിട്ടുണ്ടോ ഇതുപോലെ ഒരു സദസ്സ്? കാണാനേ തരമില്ല. മുപ്പത് വർഷങ്ങൾക്കപ്പുറത്തായിരിക്കാം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവണമെങ്കിൽ കണ്ടിട്ടുണ്ടാവുക. ഇന്നെല്ലാവരും ഒരുപോലെ ഒരു സദസ്സിലാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമറാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങളുടെ മഹല്ലുകളിൽ ഇത് നടപ്പാക്കണം, നിങ്ങൾ കൂടെ നിൽക്കണം. എങ്കിൽ ഇത് കൊടുങ്കാറ്റായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഇവിടെ പറഞ്ഞവരൊക്കെയും പറഞ്ഞു. ഒന്ന് പറഞ്ഞോട്ടെ, മുനമ്പം അത് വഖഫ് ഭൂമിയാണ്. ആരെങ്കിലുമൊക്കെ തട്ടിപ്പിന് വിധ വിധേയരായിട്ടുണ്ടെങ്കിൽ ആരാണോ തട്ടിപ്പ് നടത്തിയത് അവർക്കെതിരെ പോവുക. ഞങ്ങളുടെ വഖഫിന്റെ നേരെ വരേണ്ടതില്ല, അത് ഞങ്ങളുടെ മുതലാണ്. നിങ്ങൾ ആര് നിങ്ങൾ ആരെങ്കിലും തട്ടിച്ചിട്ടുണ്ടെങ്കിൽ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിങ്ങൾ പോയാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകാം. വഖഫിലെ മായം ഒരിക്കലും അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇത് അത് ഗവൺമെന്റ് ഏറ്റെടുക്കുക, എന്നിട്ട് അവർക്ക് തന്നെ കൊടുക്കുക, എന്നിട്ട് വേറെ വഖഫ് സ്ഥലം വഖഫിന്റെ ഭൂമിക്ക് കൊടുക്കുക. ഈ ഇടപാടൊന്നും വഖഫിൽ പറഞ്ഞിട്ടുള്ളതല്ല. വഖഫ് അത് വഖഫ് തന്നെയാണ്, ഭരണഘടന അത് ഭരണഘടന തന്നെയാണ്. അത് സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിയമപരമായി ഈ കോർഡിനേഷൻ പോകും എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്കും ഈ ഐക്യത്തിനും എല്ലാവിധത്തിലുള്ള പിന്തുണയും എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനവും നൽകിക്കൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എല്ലാ സ്ഥലത്തും യാതൊരു പേടിയും കൂടാതെ ഭയവും കൂടാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയം വെട്ടിത്തുറന്ന് പറയുന്ന ഏറ്റവും വലിയ ശുജാഇയായ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാർ. അതേ ആശയം ഇന്നും ഇവിടെ തുടരുന്നുണ്ട്, തുടരണം, ഖിയാമത്ത് നാൾ വരെ തുടരണം. പക്ഷേ ഓരോ കാലഘട്ടത്തിലും ശൈലിക്ക് വ്യത്യാസമുണ്ടാവുമല്ലോ. തർക്കുൽ മുവാലാത്തിന് ഓരോ ശൈലിക്ക് വ്യത്യാസമുണ്ട്. അദ്കാറുൻ നബിയിൽ ഇമാം നവവി പറഞ്ഞതായി കാണാം, മുബത്തദീന് സലാമ് പാടില്ല എന്ന് പറഞ്ഞിട്ട് അദ്കാറുൻ നബിയിൽ ഇമാം നവവി പറഞ്ഞു, ഒരു സ്ഥലത്ത് മുബത്തദി ഭരണാധികാരിയാണ്, വലിയ ഭരണാധികാരിയാണ്, അയാളടുത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്, ചെല്ലുമ്പോൾ സലാം പറഞ്ഞില്ലെങ്കിൽ അയാൾ കൊന്നുകളയും, അല്ലെങ്കിൽ അയാൾ അടിക്കും. മുബത്തദീന സലാം പാടില്ല എന്നാണുള്ളത്, എന്ത് ചെയ്യണം? അപ്പോൾ അവിടെ അസ്സലാമു അലൈക് എന്ന് പറഞ്ഞിട്ട് അസ്സലാമു എന്നതുകൊണ്ട് അള്ളാഹു ആണ് എന്ന് ഉദ്ദേശിക്കുക, അള്ളാഹു നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ എന്ന അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞോ, അല്ലാതെ രക്ഷ നിനക്കുണ്ടാവട്ടെ എന്ന അർത്ഥത്തിന് പറയണ്ട. ഇമാം നവവി തങ്ങൾ അദ്കാറുൻ നബിയിൽ പറഞ്ഞതാണ്.
അപ്പോൾ പാടില്ല എന്ന് പറഞ്ഞ് അതേ ആൾ തന്നെ ചില നിർബന്ധിതാവസ്ഥയിൽ അങ്ങനെ വേണ്ടി വരുമെന്നും അതിൻ്റെ അർത്ഥങ്ങൾ മാറ്റണമെന്നും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശരീഅത്തിന് ഒരു മാറ്റവുമില്ല. ശരീഅത്തിന് മാറ്റമില്ല, നമ്മുടെ നയത്തിന് മാറ്റമില്ല. നയം ഖിയാമത്ത് നാൾ വരെ ഒരേ നയം തന്നെ. മുബത്തദീങ്ങളുമായി നമുക്ക് സഹകരണമില്ല, അവരുടെ ആശയം. പക്ഷേ അനാവശ്യമായ ഇപ്പോൾ ഒരു മുജാഹിദ് മരണപ്പെട്ടു ഈയിടെ, അപ്പോഴേക്ക് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലും മറ്റിലിട്ടു. അങ്ങനെ നമ്മളെ മുൻഗാമികൾ ചെയ്തിട്ടില്ല. നമ്മളെ മുൻഗാമികളെ കാലത്തും ഒരുപാട് മുബ്തദീങ്ങൾ മരിച്ചിട്ടില്ലേ? ആ മരിച്ചപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൂടെ ഇട്ടിട്ടുണ്ടോ നമ്മളെ മുൻഗാമികൾ? ഇല്ല. അപ്പോൾ ഇവിടെ വലിയ സുന്നി, നമ്മളെ മുൻഗാമികളെക്കാൾ വലിയ സുന്നിയായിട്ട് അൽഹംദുലില്ലാ അയാൾ പോയത് നന്നായി. അപ്പോൾ അതിൻ്റെ പേരിൽ ദുനിയാവുള്ള ആലിമീങ്ങളെ പോയ ചീത്ത അറിയാൻ തുടങ്ങി. അങ്ങനെ സുന്നി മൂത്തുപോയാൽ പറ്റൂല. ഏ അവർ മരിച്ചു, അവർ മരിച്ചു പോയി. നമ്മളവരുമായിട്ട് സാധാരണല്ല. നമ്മൾ നമ്മൾ അവിടെ കാണാൻ പോണില്ല, നിക്കരിക്കാനും പോണില്ല. അവരവരെ ഹാല്, നമ്മൾ നമ്മളെ ഹാല്. അതിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലിട്ട്, ഫേസ്ബുക്ക് എന്തോ ബുക്ക് ഏ ഏ വാട്സപ്പോ എന്ത് സപ്പാന്നറിയില്ല, അങ്ങനെ എഴുതി വിട്ട് അങ്ങനെ ഒരു എഴുതുന്ന അത്രമൂത്ത സുന്നിയാവണമെന്ന് നമ്മളെ ഉലമാവ് പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ പഠിപ്പിച്ച് അവിടെ നിൽക്കണം. അതിൻ്റെ അപ്പുറത്തോട്ട് സുന്നിയായാൽ അത് സുന്നിയല്ല. അങ്ങനെ എവിടെയാണ് ഒരു വിദേഹത്തുകാരൻ മരണപ്പെട്ടാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സന്തോഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്? എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ വിദഗ്ധക്കാരോട് സഹകരണം പാടില്ലെന്ന് നാം പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ചതിൻ്റെ പേരിലാണ് വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഈ ടെററിസ്റ്റുകൾ, ഭീകരവാദികൾ കുറയാൻ കാരണം. അല്ലാതെ എല്ലാ ജല ചെറുപ്പക്കാരും സലഫിസത്തിലേക്ക് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാവരും സലഫിയാവും. ആ സലഫിയിലാണല്ലോ ഇപ്പോൾ ഭീകരവാദി ഉള്ളത്. എന്നിട്ട് എവിടെയെങ്കിലും ഒരു സലഫിയിലൊരു ഭീകരവാദി ഉള്ളതിൻ്റെ പേരിൽ മുസ്ലിം സമുദായം ഒട്ടാകെ ഭീകരന്മാരാണെന്ന് പറയപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നതും ഈ സലഫിസമാണ്. അതുകൊണ്ട് തന്നെയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ എസ് മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളെ പോലുള്ള ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു, അവരുമായി ബന്ധം വേണ്ട, അവരുമായി നമുക്ക് ബന്ധം വേണ്ട, നമ്മളുമായി അവർക്ക് ബന്ധം വേണ്ട. അത് ഉലമാക്കൾ പഠിപ്പിക്കാൻ കാരണം ഇവിടെ ധാരാളം മുത്താലിമീങ്ങളുണ്ട്. മുത്താലിമീങ്ങൾക്കൊക്കെ നോക്കിയാൽ കാണാം, സഹീഹ് മുസ്ലിമിൽ അതിൻ്റെ ആമുഖത്തിൽ തന്നെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി മുബാറക് തങ്ങൾ പറഞ്ഞതായി കാണാം.
ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ, മുത്തബിഉ സുന്നത്തായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്ന് ഇന്ന ആള് നിങ്ങൾക്ക് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട് എന്ന് വിവരം പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറഞ്ഞത് ഇന്നി സമിഅ്തു ഖദ് അഹ്ദസ, അവൻ പുത്തൻ പ്രസ്ഥാനക്കാരനായിരിക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അന ബരീഉ മിൻഹു, ഞാൻ അവനെ തൊട്ട് ഒഴിവാണ്. വഹുവ ബരീഉ മിന്നി, അവൻ എന്നെ തൊട്ടും ഒഴിവാണ്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവാണ്. അവൻ അവൻ്റെ ഹാല് നടക്കട്ടെ, ഞാൻ എൻ്റെ ആശയത്തിൽ ഉറച്ചു നിൽക്കും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് ദീൻ പഠിച്ച മുത്തബിഉ സുന്നത്തായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിയാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.